അങ്ങനെ 1ളുഹർ ബാങ്ക് കേട്ടതിന് ശേഷം നമ്മൾ നേരെ പള്ളിയിലേക്ക് പോട്ടോ. പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് നടന്ന് നടന്ന് പോകണ്ടേ, അതുകൊണ്ടാണ് ഇത്ര പതുക്കെ പതുക്കെ പോകുന്നത്. അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പോകുന്നത്. പതിവ് നമ്മൾ എല്ലാവരും എങ്ങനെയാണോ ഓരോന്ന് ആലോചിച്ച് പോകുന്നത് അതേമാതിരി നമ്മളിങ്ങനെ ആലോചിച്ചിട്ട് എന്താക്കാണ് ഇങ്ങനെ പോവുക. പോകുന്ന സമയത്തുണ്ട് നമ്മൾ റോട്ടുമ്മ ആരെ കാണുന്നുണ്ട്, എല്ലാ വീഡിയോയിലുള്ളതിൻ്റെ തൊട്ട് തന്നെ നമ്മളെ സത്യേട്ടനുണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ സത്യേട്ടൻ ഇങ്ങനെ കാണാം. സത്യേട്ടൻ ചോദിച്ച ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല നോമ്പ് തുടങ്ങിയില്ലേ, ക്ഷണിക്കുന്നില്ലേ നോമ്പ് തുറക്കാനെന്ന്. ഞാൻ അന്നേരം തന്നെ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഓ ക്ഷണിക്കാലോ, നോമ്പ് ഇനിയും എത്ര ഉണ്ട് എന്ന്. അത് സത്യേട്ടൻ ഇവിടെ പണിയില്ല കേട്ടോ, സത്യേട്ടൻ ഇങ്ങനെ കാണാം. ഞാൻ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട് സത്യേട്ടൻ്റെ സൗണ്ട്. അപ്പം മാസ്ക് ഇട്ടിക്കില്ലെങ്കിലും മാസ്ക് ചെവീൻ്റെ അടുത്ത് തൂക്കിയാൽ മതി എന്നൊക്കെയാണ് സത്യേട്ടൻ പറയുന്നത്. അതുകൊണ്ട് പിന്നെ പ്രശ്നമല്ല. അപ്പോൾ സത്യേട്ടൻ്റെ പണി നടക്കുന്ന സമയത്ത് സത്യേട്ടൻ ഇങ്ങനെ ഓരോന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ പള്ളിയിൽ പോയിട്ട് വരുന്നതെന്ന്. അങ്ങനെ മൂപ്പര് പറഞ്ഞു ആയിക്കോട്ടെ എന്നാൽ പള്ളിയിൽ പോയിട്ട് ഇങ്ങ് വരും, എനിക്കൊരു കുടയേറ്റം പിടിച്ചുകൂടെ, എന്നെ നല്ല വെയിലൊക്കെ അല്ലേ എന്ന് സത്യേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വെയിലൊക്കെ കൊള്ളുന്നത് നല്ലതല്ലേ എന്നായിരുന്നു. അന്നേരം പറഞ്ഞു ആ നീ കൊള്ളുന്ന നല്ലതെന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് നടന്ന്. അങ്ങനെ ഒരു ബൈക്ക് ഇവിടെ നിർത്തിയിട്ട് ബൈക്കിൻ്റെ ആളാരാമെന്ന് നോക്കിയില്ല, ഞാൻ നോക്കി നമ്പർ ഏതാണെന്നൊക്കെ നോക്കി. പക്ഷേ കുളത്തിൻ്റെ അടുത്ത് എത്തി നോക്കുന്നേരം കുളമൊന്ന് നല്ലോണം ഇങ്ങ് നോക്കി. എന്താ വെച്ചാൽ ഉച്ചക്ക് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി രസമാണ് വൈകുന്നേരം ഇവിടെ വന്നിരിക്കാൻ. അപ്പോൾ ഓരോരോ നിസ്കാരത്തിനും ഓരോരോ പോക്കിനും ഓരോരോ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും കാണില്ല. പിന്നെ വെള്ളിയാഴ്ച ലൈവായിട്ട് ഏത് പള്ളിയിലാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലൈവായിട്ട് ഇടണമെന്നൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നേരം നമ്മളെ കൂടെ രണ്ട് മൂന്ന് മക്കളുണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച ലൈവ് ഇട്ടാൽ മതിയെന്ന്. ഏതാ പള്ളിയിൽ പോകുന്നതെന്ന് വെച്ചാൽ ആ പള്ളിയിൽ നിന്ന് ലൈവ് ഇടുക. അപ്പം നമുക്ക് കാണുന്ന ആൾക്കാർക്ക് എന്താണ് ഒരു ഗുണമല്ലേ, നോമ്പല്ലേ. അപ്പോൾ എന്തൊക്കെയാണ് പള്ളി ഖുതുബയിൽ പറയുന്നത്, വീട്ടിലുള്ള പെണ്ണുങ്ങളൊന്നും ഇത് അറിയുന്നില്ലല്ലോ. അങ്ങനെ ഒന്ന് ചെയ്യാന്നുള്ളൊരു പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഞാൻ ആ സാധാരണ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു പള്ളിയുണ്ട്. ഈ പള്ളിയിൽ സാധാരണ ഞാൻ പോക്കില്ല. കാരണം എന്ന് വെച്ചാൽ പുറത്തൊക്കെ ആകുന്നത് കൊണ്ട് നമ്മളെന്താണ് പുറത്ത് ടൗണിലുള്ള ഏതെങ്കിലും പള്ളിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെ പോക്ക് കുറവാണ്. ഇവിടെ ഞാൻ എനിക്ക് തോന്നുന്നത് കുറേ കാലത്തിന് ശേഷം അല്ല കുറേ കുറേ വർഷത്തിന് ശേഷം നമ്മളിപ്പോഴാണ് പോകുന്നതെന്ന് തോന്നുന്നു. അങ്ങനെയെല്ലാം കൂടി വണ്ടിയൊക്കെ കുറേ നിർത്തിയിട്ട് കേട്ടോ. കുറേ ആൾക്കാർ പള്ളിയിലുള്ള തോന്നിയുകൊണ്ട് വണ്ടി അവിടെ ഇങ്ങനെ നിർത്തിയിട്ടതിനെ കൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവുക. അടുത്തേക്ക് പോയിട്ട് എന്തായാലും പള്ളിയിലേക്ക് കയറാമല്ലോ. അപ്പം നമ്മൾ നടന്നു പോയതിനെ കൊണ്ട് വണ്ടിയില്ല, വീട്ടിൻ്റെ അരികത്ത് തന്നെ അതിനെ കൊണ്ട്. അങ്ങനെ ആരോ ഒരാളുണ്ട് നടന്ന് പള്ളിയിലേക്ക് പോകുന്നു. ഞാൻ വിചാരിച്ചു നിസ്കാരം കഴിഞ്ഞ് നിൽക്കുകയെന്ന്. പക്ഷേ നിസ്കാരം കഴിഞ്ഞിട്ടില്ലേലും ഞാൻ നേരെ എന്താക്കി ഉള്ളിലേക്ക് കയറി. പിന്നെ കാലൊക്കെ കഴുകി ഒളുവൊക്കെ എടുത്ത് ഇവരൊക്കെ കുറേ ആളുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് തന്നെ <clears throat> പള്ളി ഫുള്ളായിക്ക് ഞാൻ കാണാം. ബാക്കി നമ്മൾ പള്ളി കയറുന്ന സമയത്ത് ഞാൻ എൻ്റെ കാലൊക്കെ കഴുകി പള്ളിയിലേക്ക് ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾ കയറുന്ന സമയത്ത് മോളൊന്ന് ഫുള്ള് സഫായിക്ക്. അപ്പോൾ ഒരാൾക്കും കൂടി നിൽക്കാനുള്ള ഗ്യാപ്പ് കണ്ടതിന് ശേഷം ഞാൻ ആ ഗ്യാപ്പിൽ പോയിട്ട് അവിടെ നിന്ന്. അപ്പോൾ നിസ്കാരമൊക്കെ തുടങ്ങിയതിന് ശേഷം നമ്മളെന്താക്കി വീഡിയോ കട്ട് ചെയ്തതിന് ശേഷം ഫോൺ അവിടെ വെച്ച് ഒരു ചെറിയ കുഞ്ഞനുണ്ട് നമ്മളെ തന്നെ നോക്കുന്നത്. പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് പോകുന്നേരമാണ് ഇവരെ രണ്ടാളെയും കണ്ടത്. ഇവരെ രണ്ടാളും പിന്നെ പറഞ്ഞ് ലൈവായിട്ട് ഇടുന്നത് നല്ലതാണെന്ന്. പിന്നെ ആൾ പോകുന്ന രണ്ട് ഉടുമ്പുണ്ട് റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ ഇതാക്കുന്ന വലിയൊരു ഉടുമ്പാന്ന്. ഇയാളെ കണ്ടപ്പോൾ പേടിച്ചു പോയി. അപ്പം ഞാളേനെ അങ്ങോട്ടേക്ക് ഓടിച്ച് കളഞ്ഞു. വേറെ ആരും മേത്തേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അതതിലേ അങ്ങ് പോയി. പിന്നെ ഞങ്ങളെല്ലാവരും ഓരോരോ കഥ ഇങ്ങനെ പറഞ്ഞ് നോമ്പിൻ്റെ പെരുന്നാളിൻ്റെ ഒക്കെ വിശേഷങ്ങളിങ്ങനെ പറഞ്ഞതാണ്. പെരുന്നാക്കേടാ പോവുക, നോമ്പ് തുടങ്ങിക്കുള്ളൂ, അപ്പോഴത്തേക്ക് പെരുന്നാക്കേടാ പോവുക എന്നുള്ള ചർച്ചയൊക്കെ ആയി. അങ്ങനെ ഷാമിൽ ഇവനൊക്കെ ഉണ്ട്, ഷിട്ടുമൊക്കെ ഉണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഓൻ എൻ്റെ വീഡിയോയിൽ തല കാണിക്കില്ല എന്ന് പറഞ്ഞിട്ട്, അതായത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അവനെ അപമാനിച്ചു. അപ്പം ഞാനെന്താക്കി അവൻ്റെ മുഖം ഇങ്ങനെ പിടിച്ച് നിർത്തി വെക്കുന്നൊരു ബാക്കിൽ നമ്മളെ ഹിന്ദി ബായി വരുന്നുണ്ട്. അപ്പോൾ ഹിന്ദി ബായിനോട് ഞാൻ പറഞ്ഞു ഞാൻ പോവുകയാണ്, നിങ്ങൾ എന്തായാലും സംസാരിച്ചിരിക്കുകയെന്ന് പറഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് പോയി.